കന്നി അഞ്ചാം തീയതി വന്നു. അന്നൊരു ചാറ്റൽ മഴയുള്ള ദിവസമായിരുന്നു. ഏതാണ്ടൊരു പത്ത് മണിയോടുകൂടി ചാറ്റൽ മഴ പര്യവസാനിച്ചു. ഉച്ചയായി. ഗുരുദേവന്റെ കൽപ്പനപ്രകാരം എല്ലാവർക്കും ആഹാരം കൊടുത്തു. എല്ലാവരും ആഹാരം കഴിച്ചു. എല്ലാവർക്കും സന്തോഷമായി, എല്ലാവർക്കും സംതൃപ്തിയായി. ഉച്ച കഴിഞ്ഞ് ഏതാണ്ട് ഒരു മൂന്ന് മണി കഴിഞ്ഞിരിക്കുന്നു. മൂന്ന് മണി കഴിഞ്ഞപ്പോൾ ഗുരുദേവൻ മെല്ലെ കിടക്കയിൽ നിന്ന് ഒന്ന് എഴുന്നേറ്റു. ഗുരുദേവന്റെ ശിഷ്യന്മാർ ആ ദിവ്യ കളേബരത്തെ താങ്ങിപ്പിടിച്ചു. അച്യുതാനന്ദ സ്വാമികൾ ഗുരുദേവനെ സഹായിച്ചു. ഗുരുദേവ് അവിടുന്ന് പത്മാസനം ബന്ധിച്ചിരുന്നു. പത്മാസനം ബന്ധിച്ച് അവിടുന്ന് ധ്യാനനിഷ്ഠയിലായി. ആ സമയത്ത് അവിടെ എന്താ സംഭവിച്ചത്? അതിന് ദൃക്സാക്ഷിയായി കന്നി പതിനഞ്ചാം തീയതി അച്ചടിച്ച ഭഗവാന്റെ മഹാസമാധിക്ക് കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ അച്ചടിച്ച് പ്രസിദ്ധപ്പെടുത്ത കവിതയിലെ ഏതാനും വരികൾ ഞാൻ ചൊല്ലട്ടെ. മൂന്നേകാൽ മണി സമയം, മൂന്നേകാൽ മണി സമയം വൈദിക മഠത്തിനുള്ളിൽ മാലു നീക്കും ശക്തിയാലെ ശോഭയും പൂണ്ടു. ഗുരുദേവൻ ശയ്യയിൽ നിന്ന് എഴുന്നേക്കാൻ തുടങ്ങുമ്പോൾ, ഗുരുദേവൻ ശയ്യയിൽ നിന്ന് എഴുന്നേക്കാൻ തുടങ്ങുമ്പോൾ ഗുരുകരം ചേർത്ത് ശിഷ്യർ ഇരുത്തിക്കൊണ്ട് പത്മാസനത്തിലിരുന്നു. പത്മദളാകാരമായി മുഖം പാവനമായി ശോഭിപ്പിച്ചു ഗുരുദേവനും. മൂലാധാരം തുടങ്ങി ആജ്ഞാചക്രം വരെ ദേഹം ഒരുപോലെ പൂരണത്താൽ തിളക്കിക്കൊണ്ട് ഹംസദേവനായ ഗുരു ജ്ഞാനമുദ്രയും പിടിച്ചു. ഹംസദേവനായ ഗുരു ജ്ഞാനമുദ്രയും പിടിച്ചു. ആ സമയത്ത് ഈ പ്രപഞ്ച പ്രകൃതി എങ്ങനെയായിരുന്നു? കന്നിയഞ്ച് ഒരു ചാറ്റൽ മഴ, കന്നിയഞ്ചൊരു ചാറ്റൽ മഴ, ദിങ്മുഖം മങ്ങി നിന്നു. ഒത്തിരി നേരം കഴിഞ്ഞ് ഇത്തിരി പ്രശാന്തമായി.
പശ്ചിമ ദിഗന്ധരെ ആദിത്യനണയാറായി. പശ്ചിമ ദിഗന്ധരെ ആദിത്യനണയാറായി നിശ്ചലമായി. പാണ്ഡുരംഗം ശോണിമയാർന്നു. പ്രകൃതീശ്വരിയുടെ ദീർഘനിശ്വാസം പോലെ സുഹൃത സ്വഭാവിയായി മാരുതൻ ചലിച്ചിതേ. പക്ഷികൾ അനുക്ഷണം വിലപിക്കുന്നു. ദുർനിമിത്തങ്ങൾ കണ്ടാൽ പക്ഷികൾക്ക് പെട്ടെന്നത് മനസ്സിലാകും, മൃഗങ്ങൾക്ക് മനസ്സിലാകും. പക്ഷികൾ അനുക്ഷണം വിലപിക്കുന്നു. ലതാലക്ഷങ്ങൾ വൃക്ഷത്തോളിൽ തലയിട്ടടിക്കുന്നു. പുഷ്പങ്ങൾ പൊഴിയുന്നു, ബലിപുഷ്പങ്ങൾ പോലെ പുഷ്പങ്ങൾ പൊഴിയുന്നു, ബലിപുഷ്പങ്ങൾ പോലെ. ആ സമയത്ത് ഭഗവാൻ കൽപ്പിച്ചു, നമുക്ക് സുഖം തോന്നുന്നു കൽപ്പിച്ചേവം. എന്തെന്നില്ലാത്ത ആനന്ദാനുഭൂതി. നമുക്ക് സുഖം തോന്നുന്നു കൽപ്പിച്ചേവം. അമൃതം പൊഴിക്കുന്ന മിഴികൾ വിടർന്നൽപ്പം, അമൃതം പൊഴിക്കുന്ന മിഴികൾ വിടർന്നൽപ്പം ദൈവദശകം ചൊല്ലാൻ മൊഴിഞ്ഞു. ദൈവദശകം ചൊല്ലാൻ മൊഴിഞ്ഞു. സ്തോത്രാലാപ പവിത്രം പരിസരം. ദൈവദശകം ഒന്ന് ചൊല്ലൂ എന്ന് ഭഗവാൻ മൊഴിഞ്ഞു. അപ്പോൾ അവിടെ കൂടിയിരുന്ന ശിഷ്യോത്തമന്മാർ നരസിംഹസ്വാമി, ധമ്മതീർത്ഥസ്വാമി, അച്യുതാനന്ദ സ്വാമി തുടങ്ങിയ ആ ശിഷ്യ പ്രമുഖന്മാർ ആ ദൈവദശകം സാധാരണ എപ്പോഴും അതവിടെ ചൊല്ലാറുണ്ടായിരുന്നു. ആ സമയത്തും ആ ദൈവദശകം അവര് ആലാപനം ചെയ്യാൻ ഒരുങ്ങുന്നു. ആ സമയത്ത് യോഗവാസിഷ്ഠം ജീവൻ മുക്തി പ്രകരണം ഗുരുവിൻ്റെ മഹാശിഷ്യനായിരുന്ന വിദ്യാനന്ദ സ്വാമികൾ ജീവൻ മുക്തി പ്രകരണം വായിച്ചു കൊണ്ടിരിക്കുന്ന സമയം. ആ സമയത്താണ് ഭഗവാന്റെ കൽപ്പന വരുന്നത്, ദൈവദശകം ചൊല്ലാൻ മൊഴിഞ്ഞു. ദൈവദശകം ഒന്ന് ചൊല്ലു. അവിടെ ആ ശിഷ്യന്മാര് ദൈവദശകം ചൊല്ലിത്തുടങ്ങി. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻപദം.
ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോൽ ഉള്ളം നിന്നിൽ അസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ്. ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവാ ധീരാവനപരായണ, ജയിക്കുക ചിദാനന്ദാദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസ്സാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം, വാഴണം വാഴണം സുഖം, വാഴണം വാഴണം സുഖം, വാഴണം വാഴണം സുഖം. സഹോദരങ്ങളെ, വാഴണം വാഴണം സുഖം എന്നുള്ള അവസാന പദം കേൾക്കുമ്പോൾ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ അവിടുത്തെ തൃക്കണ്ണുകൾ അടച്ചു. അവിടുന്ന് മഹാസമാധി പ്രാപിച്ചു. ശ്രീനാരായണ ഗുരുദേവന്റെ മഹാസമാധി ചരിത്രം കണ്ട ഏറ്റവും വലിയ അത്ഭുതമായിരുന്നു.